നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം. അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറാകണമെന്നും ആവശ്യ മരുന്നുകൾ കരുതണമെന്നും ജമ്മുവിലെ ആശുപത്രികൾക്ക് ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയതായി റിപ്പോർട്ട്. ഇതിൽ നിന്നും സൈനിക ഓപ്പറേഷൻ വൈകില്ലെന്ന വ്യൂഹം ശക്തമാക്കിയ നടപടികൾ. ജമ്മുവിലെയും ബാരാമുളയിലെയും സർക്കാർ മെഡിക്കൽ കോളേജുകളുടെയും ആശുപത്രികളുടെയും അനുസരണത്തിനായാണ് പുതിയ സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. സാമൂഹിക സംഘർഷമോ സൈനിക തർക്കമോ മൂലം സൃഷ്ടിക്കാവുന്ന അടിയന്തരാവസ്ഥകൾ നേരിടാൻ ആശുപത്രികൾ പൂർണ്ണമായി സജ്ജമാക്കണമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ജീവനക്കാരുടെ അവധികൾ നിയന്ത്രിക്കുകയും ആശുപത്രി ജീവനക്കാർ സ്ഥിരമായി ഡ്യൂട്ടിയിൽ നിലകൊള്ളുകയും ചെയ്യണമെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. ആവശ്യ മരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങളും ആവശ്യമായ അളവിൽ സൂക്ഷിക്കുകയും കൺട്രോൾ റൂമുകൾ സജ്ജീകരിക്കുകയും ചെയ്യണമെന്ന് ആശുപത്രികളോടുള്ള നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ഉടൻ പ്രവർത്തിക്കാനാവുന്ന രീതിയിലാണ് ഒരുക്കങ്ങളാണ് ലക്ഷ്യം. അതേസമയം പഹൽഗാം ആക്രമണത്തിൽ പാക് ഭീകര സംഘടനകളുടെ പങ്ക് ഇന്ത്യ സ്ഥിരീകരിച്ചുവെന്ന് കേന്ദ്ര സർക്കാരിന്റെ വൃത്തങ്ങൾ അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് സംബന്ധിച്ച വിവരങ്ങൾ അന്താരാഷ്ട്ര തലത്തിലുള്ള നേതാക്കളുമായി പങ്കുവച്ചതായും വിദേശകാര്യ മന്ത്രാലയം മറ്റു രാജ്യങ്ങളെ വിവരമറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ നടപടിയിൽ ഭയന്ന് വിറച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ആണവ ഫോർമുലകൾ അതിർത്തിയിൽ തൽക്കാലം വിന്യസിക്കില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്തു തന്നെയായാലും യുദ്ധജയം ധർമ്മവഴിയിൽ തന്നെ ഉറപ്പിക്കാൻ ഇന്ത്യ ഉടൻ തന്നെ ഇറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പാകിസ്ഥാന് പലവിധ പണി കിട്ടിത്തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബലൂചിസ്ഥാനിലെ സ്ഫോടനത്തിൽ പത്ത് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ തലസ്ഥാനമായ ക്വറ്റയിലെ പ്രാന്തപ്രദേശമായ മാർഗറ്റിലാണ് സ്ഫോടനമുണ്ടായത്. സൈനികർ സഞ്ചരിച്ച വാഹനം റിമോട്ട് കൺട്രോൾ സഹായത്തോടെ I E D ഉപയോഗിച്ചാണ് തകർത്തത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തിട്ടുണ്ട്. പഹൽഗാമിൽ പാവപ്പെട്ട വിനോദസഞ്ചാരികളെ കൊന്നത് സ്വാതന്ത്ര്യ സമരമെന്ന പാകിസ്ഥാൻ നേതാക്കൾ വിശദീകരിക്കുന്നു. അങ്ങനെ നിരപരാധികളെ കൊന്നു തള്ളിയവരെ ന്യായീകരിച്ചവരെ ഞെട്ടിച്ചാണ് ബലൂചിസ്ഥാനിലെ സ്ഫോടനം. വല്ലാത്ത ദുർഗതിയിലാണ് പാകിസ്ഥാൻ. ദാരിദ്ര്യം മൂലം സർക്കാരിനെതിരെ നിരന്തരം തെരുവിലിറങ്ങുന്ന ജനത ഒരു വശത്ത്, ഇതിനൊപ്പം വലിയ തലവേദനയായി സ്വതന്ത്ര ബലൂചിസ്ഥാനുള്ള പ്രക്ഷോഭങ്ങളും. എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്ന ബോംബായി നിൽക്കുന്ന പാകിസ്ഥാനിൽ ഭരണകൂടത്തിന് അല്പകാലത്തേക്ക് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള അവസരമാണ് ഇന്ത്യയുമായുള്ള സംഘർഷം. അതിനുവേണ്ടിയാണ് അവർ പഹൽഗാമിൽ ഇരച്ചു കയറിയത്. പഹൽഗാമിൽ മതം തിരഞ്ഞുപിടിച്ച് തീവ്രവാദികൾ വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇന്ത്യ പാക് ബന്ധം വഷളായിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ഉഭയകക്ഷി ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടു. സംഘർഷം മൂർച്ഛിക്കുന്നത് നിലവിലെ ഷഹബാസ് ഷെരീഫ് സർക്കാരിന് ഒരു കണക്കിന് ഗുണമാണ്. സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങളുടെ ശക്തി ചോർത്തിക്കളയാൻ ഇതുവഴി സാധിക്കും. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് പിന്നാലെ വലിയ പ്രതിസന്ധിയുമുണ്ടായി. ഇതിന് പുതിയ തലം നൽകുന്നതാണ് ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങളും.